ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇഗ്നോയുടെ grade card check ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാണ്, നമ്മളൊന്ന് നമുക്കറിയാവുന്ന രൂപത്തിൽ നമ്മളൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ grade card check ചെയ്യുന്ന സമയത്ത് ഇവിടെ enrolment number, name, program code എന്നിവ കാണിക്കും. അതുപോലെ തന്നെ കോഴ്സ് കോഡ്, അസൈൻമെൻറ്റിന് കിട്ടിയിട്ടുള്ള മാർക്ക്, ലാബ് എക്സാംസിനുള്ളത്, തിയറി ടേം ആൻഡ് എക്സാംസിനുള്ളത്, ടേം ആൻഡ് പ്രാക്ടിക്കൽ, അതിൻ്റെ സ്റ്റാറ്റസ്, അതായത് കംപ്ലീറ്റഡ് ആണോ not completed ആണോ എന്നുള്ളത്. കംപ്ലീറ്റഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ, ഇത്തരത്തിൽ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കോഴ്സ് പാസ്സായിട്ടുണ്ട്, ഈ ഒരു സബ്ജക്റ്റിന് പാസ്സായിട്ടുണ്ട്. Not completed എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ പാസ്സായിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുള്ള അസൈൻമെൻറ്റിൻ്റെ മാർക്കാണ്. തിയറി എക്സാമിൻ്റെ മാർക്കുകൾ വന്നിട്ടില്ല. എന്തുകൊണ്ട്? നമ്മൾ എക്സാം ഓൾറെഡി എഴുതി കഴിഞ്ഞു, ബട്ട് ഇതിൻ്റെ മാർക്ക് അപ്ഡേറ്റഡ് ആയിട്ടില്ല. കാരണം നമ്മൾ result ഓരോ വീക്ക്ലി ആയിട്ടാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നത്. ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വിഷയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു കോഴ്സിൻ്റെ മുഴുവൻ സബ്ജക്റ്റുകളും ഒരുമിച്ച് ഇഗ്നോ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യില്ല. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സബ്ജക്റ്റുകളായിട്ടാണ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അവർ പബ്ലി പബ്ലിഷ് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഇവിടെ ഒരു മാർക്ക് കാണാത്തത്. സോ നമ്മൾ പബ്ലിഷ് ചെയ്തതിന് നമുക്കിവിടെ മാർക്ക് ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ മറ്റൊരു വിഷയം, ഇവിടെ മാർക്ക് തിയറി ടേം ആൻഡ് എക്സാമിന് മാർക്ക് ലഭിച്ചിട്ടുണ്ട്, ഇവിടെ പാസ്സായിട്ടുണ്ട്. പക്ഷേ not completed എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അത് അസൈൻമെൻറ്റിൻ്റെ മാർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. ഇങ്ങനെ ചിലവർക്ക് ഇപ്പോൾ ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിനും നമുക്ക് അസൈൻമെൻറ്റിൻ്റെ മാർക്ക് ലഭിച്ചിട്ടുണ്ട്, ഈ ഒരു സബ്ജക്റ്റിന് മാത്രം അസൈൻമെൻറ്റിൻ്റെ മാർക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സ്റ്റഡി സെൻറ്ററുമായിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. സ്റ്റഡി സെൻ്ററാണ് അസൈൻമെൻറ്റിൻ്റെ മാർക്ക് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ സ്റ്റഡി സെൻറ്ററുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോൺ മുഖേനയോ നേരിട്ട് ചെന്നോ നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ സമീപിച്ച് കഴിഞ്ഞാൽ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് പറഞ്ഞു തരും. മാത്രമല്ല നിങ്ങൾക്ക് ഇനി ഈ ഒരു അസൈൻമെൻറ്റിൻ്റെ മാർക്കും അതുപോലെ തന്നെ തിയറി ടേം ആൻഡ് എക്സാമിൻ്റെ മാർക്കും ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കംപ്ലീറ്റഡ് എന്ന് കാണിക്കും. അതായത് പാസ്സാണ് എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റഡ് എന്ന് കാണിക്കും. ഇവിടെ നാൽപ്പത്തെട്ട് മാർക്കാണ് കുറഞ്ഞത് ലഭിച്ചിട്ടുള്ളത്, എൺപത്തിയെട്ട് മാർക്കാണ് അസൈൻമെൻറ്റിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് ഇനി എഴുതേണ്ടതില്ല, ഇത് പാസ്സായി. Not completed എന്ന് വന്നത് ഇവിടെ അസൈൻമെൻറ്റിൻ്റെ മാർക്ക് ലഭിച്ചിട്ടില്ല. ഈ ഫിഫ്റ്റി ടു ലഭിച്ചു, അതുപോലെ തൊണ്ണൂറ് അസൈൻമെൻറ്റിന് ലഭിച്ചു, അത് അവിടെ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അസൈൻമെൻറ്റ് തിയറി എക്സാംസിൻ്റെ result വരാത്തത് കൊണ്ട് തന്നെ ഇവിടെ not completed എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കേസുകളാണ് ഉണ്ടാവുക. ഒന്ന്, അസൈൻമെൻറ്റ് വെച്ചിട്ട് മാർക്ക് ലഭിക്കാതിരിക്കുക, അത് സ്റ്റഡി സെൻറ്ററുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ എക്സാം എഴുതിയിട്ടും result പബ്ലിഷ് ആയിട്ടില്ല, അത് നിങ്ങൾ ഓരോ വീക്കിലി ആഴ്ചകൾ ഓരോ ആഴ്ചയിലും ഇഗ്നോ യൂണിവേഴ്സിറ്റി അതിൻ്റെ result പബ്ലിഷ് ചെയ്യും. സോ ആ ഓരോ result പബ്ലിഷ് ചെയ്യുമ്പോഴും നിങ്ങളെ result ചെക്ക് ചെയ്യുക. ഏതെങ്കിലും ഒന്നിൽ നിങ്ങളത് എന്ത് ചെയ്യും, ഏതെങ്കിലും ഓരോ സബ്ജക്റ്റ് സബ്ജക്റ്റുകളായിട്ടാണ് വരിക, മുഴുവനായിട്ട് ഒരുമിച്ചല്ല വരിക. അപ്പോൾ result നിങ്ങളുടെ മുഴുവൻ വരുന്നത് വരെ നിങ്ങൾ ഓരോ വീക്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗ്രേഡ് കാർഡിൻ്റെ സംശയങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാനുള്ളത്. Thank you.